കൂറ്റനാട് ദേശോത്സവവുമായി ബന്ധപ്പെട്ട് THRITHALA NEWS പ്രസിദ്ധീകരിച്ച വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് കൂറ്റനാട് കേന്ദ്ര ദേശോത്സവം കമ്മിറ്റി ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂറ്റനാട് കേന്ദ്ര ദേശോത്സവ കമ്മിറ്റിയുടെ കീഴിൽ നടന്നുവരാറുള്ള ആഘോഷ പരിപാടികൾ ഈ വർഷവും വിപുലമായി നടത്തുമെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ദേശോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും ഗജസംഗമവും നടക്കും. കേന്ദ്ര ആഘോഷ കമ്മിറ്റിയും 28 ഉപകമ്മിറ്റികളും ദേശോത്സവത്തിനുള്ളൊരുക്കം ഊർജിതമായി തുടരുകയാണ്. 40-ൽ പരം ആനകളെ പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നുവരുന്നുണ്ട്. ദേശോത്സവത്തിന് 2 കോടി രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്മിറ്റിയാണ് ദേശോത്സവത്തിന് നേതൃത്വം നൽകുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ആരോഗ്യ വിഭാഗം, വനംവകുപ്പ്, ആനപരിപാലന സംഘം തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് ദേശോത്സവം നടത്തുന്നത്. തൃത്താല ന്യൂസിൽ പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് ധാരാളം ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാവുകയും കൂറ്റനാട് കേന്ദ്ര ദേശോത്സവം കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ ഇല്ല എന്ന രൂപത്തിൽ പ്രചരണങ്ങൾ നടന്നുവെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. അതേസമയം വാർത്തകൾ മുഴുവൻ വായിക്കാതെ ഹെഡിങ്ങുകൾ മാത്രം പ്രചരിപ്പിച്ചതാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് കാരണമെന്നും കൂറ്റനാട് നേർച്ചയും ദേശോത്സവവും രണ്ടും രണ്ട് പരിപാടികളായിരിക്കെ ഒന്നാണെന്ന രൂപത്തിൽ ചിലയാളുകൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രചരണങ്ങൾ നടന്നതെന്നും THRITHALA NEWS വ്യക്തമാക്കി. കേന്ദ്ര ആഘോഷ committee president KV Gafoor, vice president PC Ajayan, secretary AV Faisal, joint secretary PA Abdul Hameed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
നമ്മളിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാനുണ്ടായ സാഹചര്യം, 2 ദിവസം മുന്നേ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഒരു തെറ്റായിട്ടുള്ള ഹെഡിങ്ങിലൂടെ ഒരു വാർത്ത കൊടുക്കലുണ്ടായി. അതിന് ആ വാർത്തയോടനുബന്ധിച്ചിട്ട് മനോരമയിലും ആ ഒരു വാർത്ത വലിയ രീതിയിൽ വന്നതായി കണ്ടു. ഇപ്രാവശ്യം കൂറ്റനാട് ദേശോത്സവത്തിന് അല്ലെങ്കിൽ നേർച്ചയ്ക്ക് ആനയില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു തെറ്റായിട്ടുള്ള വാർത്തയാണ്. കാരണം 2018 മുതൽ ഇത് കൂറ്റനാട് പ്രാദേശികമായിട്ട് നടത്തുന്ന ഒരു ദേശോത്സവ കമ്മിറ്റിയുടെ കീഴിലാണ് ഈ ഉത്സവങ്ങളും ആചാരങ്ങളൊക്കെ നടക്കുന്നത്. 2020-ല് ദിവസം മാറ്റി ഒരു വേറെ ദിവസം നടത്തിയിട്ടുള്ളതാണ്. പിന്നെ ഇപ്രാവശ്യം മാത്രം ഇങ്ങനെ ഒരു വാർത്ത ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഒരു അപകടത്തെ വളരെ തെറ്റായ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടാണ് പിന്നെ ഇപ്രാവശ്യം നേർച്ച ഇല്ല, ആനകളും മറ്റുള്ള ഇതൊന്നുമില്ല എന്നുള്ള ഒരു വാർത്ത കൊടുത്തിട്ടുള്ളത്. അത് വെറും തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം 2018 മുതൽ ഈ കമ്മിറ്റി, കൂറ്റനാട് ദേശോത്സവം എന്നുള്ള കമ്മിറ്റി, നമ്മൾ പാലക്കാട് ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്മിറ്റിയാണ്. അതിന്റെ കീഴിലാണ് നടത്തുന്നത്. അല്ലാതെ പള്ളിക്കും ഇതും കൂടി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ്.
ഇപ്രാവശ്യം മകരം 24 ഫെബ്രുവരി 7 എന്നുള്ളത് അമ്പുപെരുന്നാളുള്ള കാരണം ആന മറ്റുള്ള ബാൻഡ് വാദ്യങ്ങൾക്കൊക്കെ വളരെ പൈസ, കാരണം അല്ലെങ്കിൽ കൂറ്റനാട് വരുന്നത് പൈസ കൂടിയിട്ടാണ്. ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ച പൈസക്കും കിട്ടില്ല എന്നുള്ളത് ഉപകമ്മിറ്റികളുടെ ആവശ്യപ്രകാരമാണ് കേന്ദ്ര ദേശോത്സവ കമ്മിറ്റി ഈ ദിവസം മാറ്റുക എന്നുള്ള തീരുമാനം കൈക്കൊണ്ടത്. അതിന് സംബന്ധമായിട്ട് ഒരു മീറ്റിംഗ് കൂടി ആ കമ്മിറ്റിയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത്. കാരണം ദിവസം മാറ്റി 9, 10, ഫെബ്രുവരി 9, 10, 11, 11-ാം തീയതി അതിവിപുലമായിട്ടുള്ള ഘോഷയാത്രയും മറ്റുള്ള കാര്യങ്ങളായിട്ട് നടത്താം എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ആ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമ്മളെ ബന്ധപ്പെടുകയും ഇന്ന് പ്രാവശ്യം പരിപാടി ഇല്ലേ എന്നുള്ള ഒരു അവസ്ഥയിൽ, കാരണം ഒരുപാട് ആളുകൾ ഈ പരിപാടിക്ക് വരുന്നതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, കാരണം കൂറ്റനാട് പ്രാദേശികമായിട്ട് ഇവിടെ എത്രത്തോളം ആളുകൾ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ളത് അറിയുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് അതല്ല, ഇപ്രാവശ്യം അതിഗംഭീരമായിട്ടുള്ള പരിപാടി നടത്തുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത്.
കൊണ്ടാടുന്നത് കൂറ്റനാടിന്റെ ഒരു ദേശീയോത്സവമാണ്. അത് ജാതി മത ഭേദമില്ലാതെ കൊണ്ടാടുന്നതാണ്. അതിനെ ഒരു വളച്ചൊടിച്ചിട്ട് വേറെ രീതിയിലാക്കുന്ന രീതിയിലാണ് ആ ന്യൂസ് കൊടുത്തത്. കൂറ്റനാട് ഈ 2018 മുതൽ ഞങ്ങൾ ഇത് ദേശീയോത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്, അല്ലാതെ കൂറ്റനാട് നേർച്ചയായിട്ടല്ല. അതിൻ്റെ കാര്യങ്ങൾ കൂറ്റനാട് പള്ളിയിൽ നടക്കും. നേർച്ച എന്നുള്ളത് വൈകിട്ടൊരു ഘോഷയാത്ര ദേശീയോത്സവത്തിന്റെ ഒരു പൈതൃകം, കൂറ്റനാടിന്റെ ഒരു പൈതൃകമായിട്ട് കൊണ്ടാടുകയാണ്. അപ്പൊ ആ വാർത്ത കൊടുത്തിട്ട് ജനങ്ങളെ വേറെ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അതിവിപുലമായിട്ടാണ് കൂറ്റനാട് നേർച്ച ദേശീയോത്സവം കൊണ്ടാടുന്നത്. ഈ വർഷവും 10-28 ഉപകമ്മിറ്റികളും അതിഗംഭീരമായിട്ടാണ് കൊണ്ടാടുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഘോഷയാത്രകളും മതസൗഹാർദ്ദ ഘോഷയാത്രകളും കൊണ്ടാടുന്നുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ നിങ്ങൾ പത്ര സഹോദരങ്ങൾ നല്ല രീതിയിൽ ഈ വാർത്ത നന്നായി പ്രാധാന്യം കൊടുക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ ഇതൊരു തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കൾ നല്ല രീതിയിൽ ഞങ്ങൾക്കൊരു സപ്പോർട്ട് തരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ എല്ലാ വർഷവും തോറും ഉള്ള പരിപാടി ഘോഷയാത്ര ദേശോത്സവം ഇപ്രാവശ്യം ഞങ്ങൾ പള്ളിയുടെ അവിടെ നിന്ന് വരുന്നതാണ്. റോഡിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് അധികം ദൂരം വരുന്ന ബസാറോ അല്ലെ പമ്പിൻ്റെ പുറം വെച്ചിട്ടാണ് കൊണ്ട് നോക്കുന്നത്. അതും അല്ലെങ്കിൽ നമ്മൾ ആലപ്പുറമ്പുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നോക്കി തന്നെ എന്തായാലും പരിപാടി ഉഷാറായിട്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോകും. ആനകളെ 10-28ഓളം ടീമുകൾ ഉണ്ട്. എന്തായാലും ഗംഭീരമായിട്ട് നമ്മളെ പഴയ പാടത്ത് തന്നെ നിരത്തുകയും ചെയ്യും. അതാണ് ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനം കൊടുത്തേക്കുന്നത്. ബാക്കിയൊക്കെ അതിന് മുന്നോട്ട് പുറകെ വരും.
കൂറ്റനാട് ദേശീയോത്സവത്തിനോടനുബന്ധിച്ച് 9, 10, 11 നടത്തുന്ന 11 തീയതികളിൽ നടക്കുന്ന കൂറ്റനാട് ദേശീയോത്സവം നല്ല രീതിയിൽ നടത്താൻ തന്നെയാണ് ഈ കൊല്ലവും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഒരു നവമാധ്യമങ്ങൾ വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ പത്രസമ്മേളനം നടത്താൻ ഞങ്ങളെ കൊണ്ട് ഇതാക്കിയിട്ടുള്ളത്. ഇങ്ങനെയൊരു നവമാധ്യമങ്ങൾ നിങ്ങൾ കൊടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഈ കേന്ദ്രോത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ്, ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ഇതൊന്ന് അന്വേഷിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത്രയൊരു വലിയൊരു ഇത് വന്നിരുന്നില്ല. കാരണം ഒരുപാട് ജനങ്ങൾ തെറ്റിദ്ധരിച്ച് എത്രയോ ജനങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇപ്രാവശ്യം ഒന്നുമില്ല കൂറ്റനാട് നേർച്ചയ്ക്ക്, എന്താണ് ഇങ്ങനെ വരാൻ കാരണം എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ പത്രസമ്മേളനം ഇപ്പോൾ ഇവിടെ വിളിച്ചിരിക്കുന്നത്. എല്ലാ കൊല്ലവും നടക്കുന്ന മാതിരി തന്നെയാണ് കൂറ്റനാട് തൃത്താല റോട്ടിൽ പാടത്താണ് ആനകളെ നിരത്തുന്നത്. ഈ 10-28 കമ്മിറ്റികളുണ്ട്. ആനകൾക്ക് നമ്മൾക്ക് പെർമിഷൻ 40 ആനകൾ പെർമിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എത്ര കിട്ടുക എന്നുള്ളത് ഇന്നറിയാം, അല്ലെങ്കിൽ നാളെ അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആനകളെ വീതിച്ചു കൊടുക്കലാണ് ഉള്ളത്. കളക്ടറെ ഒരു ഉത്തരവാദിത്തത്തിലാണ് ഈ പ്രാവശ്യം ഇതൊക്കെ നടക്കുന്നത്. എല്ലാ കൊല്ലവും ADMൻ്റെ ഇതിൽ നടക്കുന്നത്. ഇപ്രാവശ്യം കളക്ടറാണ് നേരിട്ടിട്ട് ഇതിന് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ നടത്താൻ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം.